നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാം ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് 23 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സാങ്കേതിക തടസ്സങ്ങൾ കാരണം പെൻഷൻ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട് വരികയാണ്. നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന പെൻഷൻ ഇവയുൾപ്പെടെയാണ് ഇപ്പോൾ തടസ്സപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിമാർ കൃത്യമായിട്ട് ഡിജിറ്റൽ സിഗ്നേച്ചർ പതിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാരണമാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഡിജിറ്റൽ സിഗ്നേച്ചർ പതിപ്പിച്ചിട്ടില്ല എന്ന കാരണം വരുമ്പോൾ അത് പഞ്ചായത്ത് സെക്രട്ടറിമാർ തന്നെ അതിൻ്റെ ഉത്തരവാദികളാണ് എന്നാണ് സർക്കാരിൻ്റെ ഉത്തരവിൽ വിശദമാക്കുന്നത്. എത്രയും വേഗം ഇവരിതിൻ്റെ നടപടിക്രമങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആനുകൂല്യം ഉൾപ്പെടെ മുടങ്ങിയതുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. 23 ലക്ഷത്തോളം ആളുകളെ ഇത് ബാധിക്കുമെന്നാണ് ധനകാര്യ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ 2 ഗഡുക്കൾ കൂടി പെൻഷൻ അനുവദിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തും രാജ്യമെമ്പാടും കോവിഡ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് കോവിഷീൽഡും കോവാക്സിനും സ്വീകരിച്ചവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. നമ്മളുടെ രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച കോവാക്സിനേക്കാൾ കൂടുതൽ ഫലപ്രാപ്തി കോവിഷീൽഡിനുണ്ട് എന്ന പഠന റിപ്പോർട്ട് ഈ സമയത്ത് വരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വാക്സിൻ സ്വീകരിച്ച ജനങ്ങളുടെ ഒരുപാട് ആശങ്കകൾ പരിഹരിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോവിഡ്-19 വൈറസിനെതിരെ കോവാക്സിനേക്കാൾ ഫലപ്രദമായി പ്രവർത്തിച്ചത് കോവിഷീൽഡാണെന്ന പഠന റിപ്പോർട്ട് വരുന്നു. കൊറോണ വൈറസുകൾക്കെതിരെ വികസിപ്പിച്ചെടുത്ത വാക്സിനുകളായ കോവാക്സിനും കോവിഷീൽഡും തമ്മിൽ ആദ്യമായി നടത്തിയ താരതമ്യ പഠനമനുസരിച്ചാണ് കോവിഷീൽഡ് ഫലപ്രദമായി പ്രവർത്തിച്ചതായി കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഈ പഠനത്തിലൂടെ ഭാവിയിൽ രോഗപ്രതിരോധ ശക്തിയെക്കുറിച്ചുള്ള പഠനം വിലയിരുത്തുന്നതിന് ആവശ്യമായ സാങ്കേതിക വിദ്യ സ്ഥാപിക്കുന്നതിനും ഇത് വഴിയൊരുക്കുമെന്നാണ് പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നത്. നാഷണൽ സെന്റർ ഫോർ ബയോളജിക്കൽ സയൻസസിലെ ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിൽ 11 സ്ഥാപനങ്ങൾ ചേർന്നാണ് പഠനം നടത്തിയിട്ടുള്ളത്. Indian Institute of Science Education and Research, National Chemical Laboratory, National Centre for Cell Science Knowledge Cluster എന്നിവയുൾപ്പെടെ കുറഞ്ഞത് 6 ഇൻസ്റ്റിറ്റ്യൂട്ടെങ്കിലും ഈ പഠനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കോവിഡ് പകരുകയും ഒമിക്രോൺ പോലുള്ള വകഭേദങ്ങൾ ഭീതി പരത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കോവിഡ് വൈറസിലുള്ള ഡെൽറ്റ വകഭേദത്തിനെതിരെ കോവിഷീൽഡ് ഫലപ്രദമായി തുടരുകയാണെന്ന ലാൻസെറ്റ് പഠനങ്ങളും കണ്ടെത്തിയിരുന്നു. UK-യിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയും ആസ്ട്രസെനക്കയും ചേർന്ന് വികസിപ്പിച്ച കോവിഷീൽഡ് വാക്സിൻ പൂനെയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യയിൽ വിതരണം ചെയ്തത്. അതേസമയം പൂർണ്ണമായും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തതാണ് Covaxin. Indian Council of Medical Research, National Institute of Virology എന്നിവയുമായി ചേർന്ന ഭാരത് ബയോടെക്കാണ് ഇന്ത്യയിൽ ആദ്യ തദ്ദേശീയ നിർമ്മിത കോവിഡ് വാക്സിനായ കോവാക്സിൻ വികസിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് ബുക്ക് ആധാറുമായി ലിങ്ക് ചെയ്യണമെന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. വിവിധ ഗ്യാസ് ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് തിരക്കുകൾ അനുഭവപ്പെടുകയും ചെയ്തു. എന്നാൽ ഔദ്യോഗിക തലത്തിൽ നിന്നും നാളിതുവരെ ഒരു റിപ്പോർട്ട് വന്നുചേർന്നിട്ടില്ല. ഗ്യാസ് വിതരണം മുടങ്ങാതിരിക്കണമെങ്കിൽ ഗ്യാസ് ബുക്ക് ആധാറുമായി ലിങ്ക് ചെയ്യണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിപ്പ് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം പ്രചരിച്ചത്. എന്നാൽ ചില മേഖലകളിൽ ഇത്തരത്തിൽ ഗുണഭോക്താക്കൾ നേരിട്ടെത്തുകയും അവരുടെ കൈവിരലുകൾ പതിപ്പിച്ച് KYC ചെയ്ത ശേഷം ഈ കാര്യങ്ങൾ നടത്തുകയും ചെയ്തതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ വിവിധ സ്കോളർഷിപ്പിലേക്കുള്ള തുക സർക്കാർ അനുവദിച്ചു.
2022, 23, 23, 24 അക്കാദമിക വർഷത്തെ വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള ഫണ്ടാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ മുന്നോക്ക സമുദായങ്ങളിലെ പിന്നോക്കക്കാർക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ എന്നിങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ധനസഹായം സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.